CONGRESS ഇനും ഇടതുപക്ഷത്തിനും ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വലിയ വാദം BJP ഒരു സമയത്ത് ഉയർത്തിയിരുന്നു. അത് സ്വന്തം പാർട്ടി വിട്ട് ആരും വേറൊരു പാർട്ടിയിലേക്കും പോകില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പോടുകൂടി BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായ BJPയുടെ അന്തിച്ചർച്ചകളിൽ BJPയുടെ സ്വരമായി നിന്നിരുന്ന സന്ദീപ് വാര്യരെ കൽപ്പാത്തി രഥോത്സവത്തിന്റെ മറവിൽ CONGRESS BJPയിലേക്ക് കൊണ്ടുപോയി. ഒരു സുപ്രഭാതത്തിൽ CONGRESS ഇന്റെ വേദിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ CONGRESS പ്രവർത്തകർ ഷാൾ അണിയിക്കുന്നതിനോടൊപ്പം സന്ദീപ് വാര്യരെയും ഷാൾ അണിയിച്ചുകൊണ്ട് രാഷ്ട്രീയ KERALA ത്തെ ഞെട്ടിച്ചു CONGRESS. CPM-ലേക്ക് പോകുമെന്ന വലിയ വാദങ്ങൾ ഉയർന്നിരുന്ന സാഹചര്യത്തിലായിരുന്നു സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് ചേക്കേറിയത്. അത് BJPയെ കാര്യമായ രീതിയിൽ തളർത്തി. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ പോലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി CONGRESS കടന്നു വരുന്നു. BJPക്ക് വൻ പരാജയമുണ്ടാകുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ നിമിഷങ്ങളിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടന്നിരുന്നത് ആദ്യം പാലക്കാട് നഗരസഭ, പിന്നീട് 3 പഞ്ചായത്തുകൾ, ആ രീതിയിലായിരുന്നു. ആ പാലക്കാട് നഗരസഭയായിരുന്നു BJP വലിയ ശക്തി കേന്ദ്രമായി കണക്കാക്കിയിരുന്ന, അല്ലെങ്കിൽ 2000-നും 3000-നും വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തള്ളിക്കൊണ്ട് BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുൻപിൽ പോകുമെന്ന് കരുതിയിരുന്ന ഇടം. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചന പുറത്തു വന്നപ്പോൾ 800-ന്റെയും 1000-ന്റെയും മാത്രം ഭൂരിപക്ഷമായിരുന്നു സി കൃഷ്ണകുമാറിന് പാലക്കാട് നഗരസഭയിൽ നിന്നുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടം കുതിച്ചു കയറുകയായിരുന്നു. 18,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി പാലക്കാടിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും കൂടിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു വരുന്നു. 3 തെരഞ്ഞെടുപ്പുകളിലായി ഷാഫി പറമ്പിൽ നേടിയിരുന്ന വോട്ട് ഭൂരിപക്ഷത്തെക്കാൾ എത്രയോ അധികമായിരുന്നു രാഹുൽ മാങ്കൂട്ടം നേടിയിരുന്നത്. അത്തരത്തിൽ BJPയുടെ കോട്ടക്കുത്തളങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു വന്നത് BJP നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കാതെയായി. സി കൃഷ്ണകുമാറിലേക്കും ഒപ്പം K സുരേന്ദ്രനിലേക്കും അത് എത്തി നിന്നു. സന്ദീപ് വാര്യർ BJP വിട്ടു പോകുന്നതിന് തൊട്ടു മുമ്പ് ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം സി കൃഷ്ണകുമാറും K സുരേന്ദ്രനുമാണ് BJPയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാലും സി കൃഷ്ണകുമാർ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാലും സി കൃഷ്ണകുമാർ, അങ്ങനെ ഏകാധിപത്യപരമായ ചില തീരുമാനങ്ങൾ മാത്രമാണ് BJPയിൽ നടക്കുന്നത് എന്ന വാദം ഉയർത്തിക്കൊണ്ടായിരുന്നു സന്ദീപ് വാര്യർ BJP വിട്ട് CONGRESS ഇലേക്ക് പോയത്. ഈ സാഹചര്യത്തിൽ BJPക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ ഒരു വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി വീഴുകയും കൂടി ചെയ്തതോടുകൂടി BJPയുടെ പാർട്ടി നേതൃത്വത്തിൽ വലിയ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. വി മുരളീധരൻ പരാജയത്തിന്റെ കാരണത്തെ ഏറ്റെടുക്കുന്നില്ല. സംസ്ഥാന ഭാരവാഹികൾ ആരും അത് ഏറ്റെടുക്കുന്നില്ല. ഒടുവിൽ പരാജയത്തിന്റെ മൂലകാരണക്കാരനായി K SURENDRAN എന്ന BJPയുടെ അധ്യക്ഷന് മുകളിലേക്ക് പരാജയഭാരം എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ CPM-ൽ നിന്ന് പലരും BJPയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും, അതിന്റെയൊക്കെ പ്രധാന കാരണക്കാരനായ K SURENDRAN നിൽക്കുന്നുണ്ടെങ്കിൽ പോലും K സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം പ്രാദേശിക തലത്തിലും സംസ്ഥാന നേതൃത്വ തലത്തിലും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. എന്നാൽ കേന്ദ്ര നേതൃത്വം ഇപ്പോഴും K Surendran അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിൽ വ്യക്തമായി നിൽക്കുന്നത്.
K SURENDRAN പകരക്കാരനായി ആരൊക്കെ വരണമെന്ന ചോദ്യത്തിൽ പ്രധാനമായും മൂന്ന് പേരുടെ പേരുകളാണ് ഉയരുന്നത്. ഒന്ന് വി മുരളീധരൻ, മറ്റൊന്ന് SOBHA SURENDRAN, പിന്നീടൊന്ന് രമേശുമാണ്. അങ്ങനെ ഈ മൂന്ന് പേരുടെ പേരുകൾ പരിഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കോർ കമ്മിറ്റി നടക്കുകയാണ് ഇന്ന്. ഇന്നത്തെ കോർ കമ്മിറ്റിയിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കും. പാലക്കാട്ടെ പരാജയത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കും. ആ പരാജയത്തിന്റെ പ്രധാന കാരണക്കാരൻ ആര് എന്നുള്ളത് പരിശോധിക്കും. ആ കാരണങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ഇന്ന് സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN പുറത്തുവിടും. ആ റിപ്പോർട്ടിൽ പരാജയത്തിന്റെ കാരണം എന്ത് എന്നത് വളരെ വ്യക്തമായി പറയണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി BJPക്കുള്ളിൽ നടക്കുവാൻ പോകുന്നത് എന്ത് എന്ന പൂർണ്ണമായ ഒരു ചിത്രം തെളിയുകയുള്ളൂ. നിലവിൽ K SURENDRAN അധ്യക്ഷതയിൽ നടക്കുന്ന കോർ കമ്മിറ്റിയിൽ വി മുരളീധരനടക്കം കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ അടക്കം എല്ലാവരും പങ്കെടുക്കും. പ്രകാശ് ജാവദേക്കറും അപരാജിത സാരംഗിയും അടക്കമുള്ള ദേശീയ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഈ കമ്മിറ്റിയിൽ, ഈ കോർ കമ്മിറ്റിയിൽ സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസമുള്ളവർ അടക്കം എല്ലാവരും പങ്കെടുക്കും. ഇവിടെ റിപ്പോർട്ട് സമർപ്പിക്കുകയും പാലക്കാട്ടെ പരാജയത്തിന്റെ പ്രധാന കാരണം പരിശോധിക്കുകയും സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ആരെങ്കിലും മാറണമെങ്കിൽ അത് ചർച്ചയാകുമെങ്കിൽ അതും അവിടെ ചർച്ചയാവുകയും പാലക്കാട്ടെ പരാജയത്തോടുകൂടി സംസ്ഥാന നേതൃത്വത്തിനുള്ളിലുള്ള പടലപ്പിണക്കങ്ങളും ഉൾപാർട്ടി പ്രശ്നങ്ങളും ചർച്ചയാകുന്നതോടുകൂടി ഇനി അങ്ങോട്ട് BJPയുടെ അടിമുടി മാറ്റമുണ്ടെങ്കിൽ ആ അടിമുടി മാറ്റം എങ്ങനെയെന്നുള്ളത് തീരുമാനമെടുക്കും. അങ്ങനെ നിർണായകമായ തീരുമാനങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി ഇന്നത്തെ കോർ കമ്മിറ്റി നടക്കുമ്പോൾ ആ കോർ കമ്മിറ്റിയിൽ രമേശ് അടക്കമുള്ള, SOBHA SURENDRAN അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളും സംസ്ഥാന നേതാക്കന്മാരും ഒക്കെ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ വലിയ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വവും അണികളും പ്രവർത്തകരും എല്ലാം.